Hey guys, welcome back to channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഗൈസ്, നമ്മളുടെ വിങ്സിലെ ആർട്സ് ഡേ ആണ്. അപ്പം നമ്മൾ പ്രാക്ടീസിങ്ങിന് വേണ്ടി പോവാണ്. ഡാൻസ് ഉണ്ട്. നമ്മളുടെ ഫസ്റ്റ് ബാച്ച്, വിങ്സ് അക്കാഡമിയിലെ ഫസ്റ്റ് ബാച്ചാണ് നമ്മൾ ഗൈസ്. എന്തായാലും നമ്മൾ മേഘയുടെ വീട്ടിലാണ് പ്രാക്ടീസിങ്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോയതിന്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കാണാത്തവർ അത് പോയി ചെക്ക് ചെയ്യുക. സോ എന്തായാലും നമ്മൾ മേഘയുടെ വീട്ടിൽ പോവാണ്. കഴിഞ്ഞ 2 ദിവസം നമ്മൾ പ്രാക്ടീസിങ് ഉണ്ടായിരുന്നു, പക്ഷേ നമ്മൾ വ്ളോഗ് എടുത്തില്ല. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ ആവോ? വെയിലത്ത് നടന്ന് പോവാണ്,
സൺസ്ക്രീൻ ഇട്ടോണ്ട് വരണം പിള്ളേരെ അങ്ങോട്ട്.
അതാണ് ഗൈസ്.
കൊള്ളാൻ പാടില്ല.
അപ്പോൾ നമ്മൾ നടന്ന് അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, അവിടെ എത്തിയിട്ട് കാണാം. ടാറ്റാ. ഇനി അവിടെ നിൽപ്പുണ്ട്. നമ്മൾ 10 മണിന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ 10, 11:30 ആയില്ലേ? 11:15, 11:15, 11:30 ആയി ഗൈസ്.
എന്താ എങ്ങനെ 11:24
അപ്പോഴാണ് നമ്മൾ എത്തുന്നത്.
ഇത്ര നേരം.
ഇവിടെ ഞങ്ങൾ അരമണിക്കൂർ മേവറത്ത് നിർത്തിയിരുന്നു ഗൈസ്. അതാണ് മേഘയുടെ അമ്മ.
അവളുണ്ട്, അവളുണ്ട്.
ഹായ്.
ആ വണ്ടി
അത് ഞാനങ്ങ് കട്ട് ചെയ്യും, അതുകൊണ്ട് ഞാൻ രണ്ടാമതായി. മന്തി കഴിക്കാൻ പോവാണോ ഗൈസ്? അപ്പൊ നമ്മള് മന്തി കഴിക്കാൻ പോവാണ്.
മന്തി മനസ്സിൽ ഫുൾ ടൈം.
ഒരുങ്ങുവാണ് ഗൈസ്. അപ്പൊ ഞാൻ മാത്രമുള്ളൂ ഡീസൻ.
ഒരുങ്ങി കഴിഞ്ഞിട്ടില്ലേ ഡീസന്റ്.
ആ
ഇത് ആര് ലിപ്സ്റ്റിക്കാ?
എന്താ
ഇതാര് ലിപ്സ്റ്റിക്കാ?
ആമിന്. അപ്പൊ നമ്മളിവിടെ പോവാണ്.
മന്തി കഴിക്കാം, മന്തി മനസ്സിൽ
ഫോട്ടോ അല്ലായിരുന്നാ?
മന്തി മനസ്സിൽ മന്തി കഴിക്കാൻ പോവാണ്.
ഞാൻ കൊറേ നേരം കൊണ്ട് ഇങ്ങനെ നിക്കുന്നു.
അട്ടിട്ട് ഇറങ്ങിക്കോ, നടന്നുതരാം.
ഹേ ഗൈസ്,
അപ്പൊ നമ്മള് മന്തി മനസ്സിൽ
ഇതാരാ? അവിടെ ഒരാൾ ഏസ്തെറ്റിക് എടുക്കുന്നു.
എന്തുവാ റൈസ് ഫുള്ളിന് അൺലിമിറ്റഡ് ഉണ്ടാവൂല. മേഘയുടെ കലാവിരുദ്ധകൾ കണ്ടോ നിങ്ങൾ? മയോണൈസ് വെച്ച് അവള് സ്മൈലി വരയ്ക്ക്.
എടി എടി
എടി എടി
വെള്ളം മാത്രം എടുത്താ മതി. എടി, അവൻ വൃത്തികേടാക്കിയടി ഇവളുമാര്.
എടി അലപ്പറ പിള്ളേർ പോ പിള്ളേര്.
എടെ വൃത്തിയാക്കി വേണ്ട ഫോട്ടോ.
നോക്കട്ടെ മേഘ, പാത്രം പാത്രം നോക്കട്ടെ മേഘ. മന്തിയാണ് ഗൈസ്. അപ്പൊ നമ്മളുടെ അവള് കഴിച്ചു തുടങ്ങി.
ആ പിന്നെ കഴിച്ചിട്ട് വരാം.
ഗൈസ്, ഞങ്ങൾ കഴിച്ചിട്ട് തരാം. ബൈ. അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ചു.
മൂലയ്ക്ക് മത്തടിച്ചതേ അടുത്ത സൈഡിൽ കിടന്ന് നടന്ന് ഉറങ്ങുന്നു ഗൈസ്.
ഗൈസ്, അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു.
ഒരാൾ 130.
ഇവിടെ നമ്മൾ റെസ്റ്റ് എടുക്കാനിരിക്കുകയാണ് ഗൈസ്. മേഘയുടെ വീട്ടിൽ പോയി നമ്മൾ പ്രാക്ടീസിങ് സ്റ്റാർട്ട് ചെയ്യാണ് വീണ്ടും.
വേണ്ട, അത് തന്നെ എല്ലാത്തിലും. മേഘയുടെ വീട്ടിൽ പോയി നമ്മൾ ഉറങ്ങും.
ഉറങ്ങും, മിക്കവാറും അതായിരിക്കും നടക്കാൻ പോകുന്നത്.
മേഘയുടെ വീട്ടിൽ പോയി ഉറങ്ങും.
അപ്പോൾ നമ്മളിപ്പോൾ തിരിച്ച് നടക്കുകയാണ്. ഇനി നടന്ന് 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 മേഘയുടെ വീട്ടിലെത്തണം.
എല്ലാത്തിനകത്ത് ഇത് തന്നെടി വരുന്നത്.
Master piece. അതിപ്പോ ആരും യൂസ് ചെയ്യുന്നില്ല
പിന്നെ ഇത്, പിന്നെ ഇത് ഇങ്ങനെ കൊണ്ടായിരുന്നു, ഇങ്ങനെ പിന്നെ ഇങ്ങനെ.
ഗൈസ്. ഇതൊന്നും അറിയാത്തവർ ഇതിൽ നോക്കി പഠിച്ചു. ഓ അല്ല, അതുങ്ങളൊക്കെ ബാക്കിൽ വരുന്നുണ്ട് ഗൈസ്.
ശൈത്താങ്ങള് ബാക്കില്.
ഗൈസ് ഭയങ്കര വെയില്
കണ്ട എന്തൊരു സ്റ്റാൻഡേർഡ്, വായിന്ന് ഇറങ്ങുന്നില്ല.
ഗൈസ്. അപ്പൊ നമ്മള് ഐസ്ക്രീം വെച്ച് നടന്ന് നടന്ന് പോവാണ്. നമ്മളെന്ത് കാണിക്കുന്നേ? Cream laddu ice cream.
രണ്ട് വാഴകൾ എടുക്കട്ടെ, രണ്ട് വാഴകൾ ഫ്രണ്ട്, രണ്ട് വാഴകൾ. നമ്മളാ ഉള്ള മനുഷ്യർ. രണ്ട് വാഴകൾ പോന്നു ഇവിടെ, രണ്ട് വാഴകൾ.
പാട്ടുകാർ. നമ്മളിനി വീട്ടിലേക്ക് പോവാണ്. ഇനി ഇവളുമാർക്ക് കോസ്റ്റ്യൂം സെറ്റ് ചെയ്യണം, അതിന് ബ്ലൗസ് സെറ്റ് ചെയ്യണം. അതുകൊണ്ട് നമ്മളെ വീട്ടിലോട്ട് പോവാണ്. എന്തേലുമൊക്കെ പറ, ഇത് തന്നെ എപ്പോഴും.
Bye guys.
Bye guys. Guys, Megha പറഞ്ഞുണ്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാന്ന്. ഓക്കെ ഗൈസ്, അപ്പൊ അവൾ പോവാണ്.
വീട്ടിലോട്ട് പോവുകയാണ്. അന്തി നിൽക്കുകയാണ്, ആമന ഇരിക്കുകയാണ്, ഞാൻ ഇരിക്കുകയാണ്.
ഹേ ഗൈസ്, അപ്പൊ നമ്മൾ അവൾമാർക്ക് തുണിയൊക്കെ എടുത്ത് ഇനി നമ്മൾ വീട്ടിലേക്ക്. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും വീട്ടിൽ ചെന്നിട്ട് കാണാം. Bye bye. ഇവളുണ്ട് ഇവളുണ്ട്.
ഇതിടല്ലേ എല്ലാരും
ഗൈസ്, ഞാൻ ഔട്ടർ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഔട്ടർ പറയാൻ പറ്റിയില്ല. അന്ന് മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് എങ്ങനെയൊക്കെയാണ് ഗൈസ് വീട്ടിലെത്തിയത്. അതുകൊണ്ട് പിന്നെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല. കുറേ നാളിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തപ്പോഴാണ് ഔട്ടർ പറഞ്ഞില്ല എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ ഔട്ടർ പറയാൻ വന്നതാണ് ഗൈസ്. അതിനോടൊപ്പം തന്നെ ഇതിപ്പോൾ കുറേ നാളായി ഞാൻ വീഡിയോ എടുത്തു വെച്ചിരിക്കുന്നത്, ഇപ്പോഴാണ് എഡിറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മളുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ആർട്സ് ഡേയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. വീഡിയോ ഇൻക്ലൂഡ് ആക്കാൻ പറ്റൂല, കാരണം കോപ്പിറൈറ്റ് കാരണം ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റൂല. ഞാൻ മാക്സിമം ഷോർട്സിലൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. സത്യം പറഞ്ഞാൽ അന്ന് വ്ളോഗ് എടുക്കണമെന്ന് വിചാരിച്ചതായിരുന്നു, ബട്ട് എനിക്കെന്തോ എനിക്ക് ആ ഒരു ഇത് വന്നില്ല. സത്യം പറഞ്ഞാൽ ഇപ്പം മടിയാണ് വ്ളോഗ് എടുക്കണം, എഡിറ്റ് ചെയ്യണം അതൊക്കെ. അപ്പം അതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ച് ഞങ്ങളുടെ ഡാൻസ് വേറൊരു വ്ളോഗോ ഷോർട്സോ എന്തെങ്കിലും ആയിട്ട് ഞാൻ ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും ഈ വീഡിയോ കാണുന്നവർ അതും കൂടെ പോയി ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ കുറേ ഇതുണ്ടായിരുന്നല്ലേ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.